Hello friends, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇറ്റലിയിലെ പബ്ലിക് യൂണിവേഴ്സിറ്റിയായ യൂണിവേഴ്സിറ്റി ഓഫ് മെസ്സിനയിൽ എങ്ങനെ നമുക്ക് ഉപരിപഠനത്തിനായി ബാച്ചിലേഴ്സ്, മാസ്റ്റേഴ്സ് പ്രോഗ്രാം എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് ഞാൻ ഈ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. ഈ യൂണിവേഴ്സിറ്റിയിൽ പ്രോഗ്രാംസ് ഇംഗ്ലീഷിലും അവൈലബിൾ ആണ്. അതിനാൽ ഇറ്റാലിയൻ ലാംഗ്വേജ് അറിയണമെന്ന് നിർബന്ധമില്ല. ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായി നമ്മൾ യൂണിവേഴ്സിറ്റി വെബ് പോർട്ടൽ നമ്മളൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. യൂണിവേഴ്സിറ്റി വെബ് പോർട്ടലിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്കത് റെഫർ ചെയ്യാവുന്നതാണ്. യൂണിവേഴ്സിറ്റി വെബ് പേജിൽ കയറുമ്പോൾ നിങ്ങൾക്ക് pre evaluation application calls two thousand twenty six twenty seven കാണാനായിട്ട് സാധിക്കും. അതിൽ ആപ്ലിക്കേഷൻ ടൈം ലൈനിൽ second call and third കോളാണ് വിസ ആപ്ലിക്കൻസ്, അതായത് ഇൻ്റർനാഷണൽ സ്റ്റുഡൻസിന് അപ്ലൈ ചെയ്യാനുള്ള സമയം യൂണിവേഴ്സിറ്റി പറഞ്ഞിരിക്കുന്നത്. സെക്കൻഡ് കോൾ വരുന്നത് February first to thirty first March വരെയാണ് വരുന്നത് ടു തൗസൻഡ് ട്വൻറ്റി സിക്സിൽ. അതിന് ശേഷം വരുന്നതാണ് third call. Third call open ചെയ്യുന്നത് April thirteen to May ten വരെയാണ് ടു തൗസൻഡ് ട്വൻറ്റി സിക്സിൽ ഓപ്പൺ ചെയ്യുന്നത്. Second call and third കോളാണ് വിസ ആപ്ലിക്കൻസിനായി യൂണിവേഴ്സിറ്റി ഓപ്പൺ ചെയ്തിരിക്കുന്നത്. സിക്സ്ത് കോളാണ് നോൺ വിസ ആപ്ലിക്കൻസിനായിട്ടുള്ള കോൾ. അതായത് നാട്ടിൽ ഹയർ സ്റ്റഡീസ് കഴിഞ്ഞതിന് ശേഷം ഡിഗ്രി മെസ്സിന യൂണിവേഴ്സിറ്റി ചെയ്യുന്നതിനും ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം മാസ്റ്റേഴ്സ് മെസ്സിന യൂണിവേഴ്സിറ്റി ചെയ്യുന്നതിനും നിങ്ങൾക്ക് ഇറ്റലി റെസിഡൻ്റ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സിക്സ് കോളിനകത്ത് ആപ്ലിക്കേഷൻ സബ്മിഷൻ ചെയ്യാവുന്നതാണ്. അഡ്മിഷൻ റിക്വയർമെൻറ്റ്സിൽ ആദ്യം വരുന്നത് ഇംഗ്ലീഷ് ലാംഗ്വേജ് റിക്വയർമെൻറ്റ്. ഇംഗ്ലീഷിൽ പഠിക്കുന്ന കോഴ്സിന് B two level English language certificate അത്യാവശ്യമാണ്. I L T S, TOEFL പോലെയുള്ള സർട്ടിഫിക്കറ്റ്സ്. അടുത്തതായി അഡ്മിഷൻ റിക്വയർമെൻറ്റ്സ് ആണ്. ബാച്ചിലേഴ്സ് ആൻഡ് മാസ്റ്റേഴ്സ് പ്രോഗ്രാം പഠിക്കുന്നതിനായി യൂണിവേഴ്സിറ്റിയുടെ ചില റിക്വയർമെൻറ്റ്സ് നമ്മൾ മീറ്റ് ചെയ്താൽ മാത്രമാണ് നമുക്ക് ആ ഒരു സ്പെസിഫിക് കോഴ്സ് പഠിക്കാനായിട്ട് നമുക്ക് അഡ്മിഷൻ കിട്ടുകയുള്ളൂ. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ബാച്ചിലേഴ്സ് പഠിക്കുന്നതിനായി twelve years of education studies ആണ് പറയുന്നത്. മാസ്റ്റേഴ്സ് പഠിക്കുന്നതിനായിട്ട് പതിനഞ്ച് വർഷം ആണ് പറയുന്നത്. അതുപോലെ ബി ടു ലെവൽ സർട്ടിഫിക്കറ്റ്. നമ്മളിപ്പോൾ ചൂസ് ചെയ്യുന്ന കോഴ്സിനെ ബേസ് ചെയ്തിട്ട് ഓരോ റിക്വയർമെൻറ്റ്സ് ഉണ്ടാവും. അതായത് ഇത്ര പെർസെൻറ്റേജ് മാർക്ക് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് സ്പെസിഫിക് കോഴ്സിന് ആപ്ലിക്കേഷൻ സബ്മിഷൻ ചെയ്യാൻ പറ്റുള്ളൂ. ഈ പറയുന്ന റിക്വയർമെൻറ്റ് കറക്റ്റായി നിങ്ങൾ പാലിച്ചാൽ ഈ വളരെ ഈസിയായി എളുപ്പത്തിൽ നിങ്ങൾക്ക് ഇവിടെ അഡ്മിഷൻ കിട്ടാൻ സാധ്യത കൂടുതലാണ്, without any delay. Application start ചെയ്യുന്നതിൻ്റെ ഭാഗമായി നമ്മൾ ആദ്യം UniMe application portal for English taught program, click on apply. ഇപ്പോൾ നമ്മൾ ഒരു ആപ്ലിക്കേഷൻ സബ്മിഷൻ ചെയ്യുന്നതിനായി യൂണിമി പോർട്ടലിൽ നമ്മളൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അക്കൗണ്ട് പുതുതായി ക്രിയേറ്റ് ചെയ്യുന്നതിനായി ക്ലിക്ക് ഓൺ രജിസ്റ്റർ. രജിസ്ട്രേഷൻ ചെയ്യുന്നതിനായി നമ്മൾ email I D, password, name, surname, പിന്നെ നമ്മൾ പാസ്പോർട്ട് നമ്പർ എല്ലാമാണ് നമ്മൾ ഇതിനകത്ത് രേഖപ്പെടുത്തുന്നത്. സോ ഞാൻ എൻ്റെ ഇമെയിൽ I D add ചെയ്യുന്നു. ഇമെയിൽ I D add ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, email I D fully active ആയിരിക്കണം. കാരണം യൂണിവേഴ്സിറ്റി കമ്മ്യൂണിക്കേഷൻ എല്ലാം ഇമെയിലിലോട്ടാണ് വരിക.
സോ അതൊന്ന് മേക്ക് ഷുവർ ചെയ്യുക. അതിനുശേഷം ഞാൻ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുന്നു. പാസ്വേഡ് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ആഡ് ചെയ്യേണ്ടത് ഫസ്റ്റ് നെയിം ലാസ്റ്റ് നെയിമാണ്. നമ്മൾ ട്രാവൽ ഡോക്യുമെൻ്റായ പാസ്പോർട്ടിലുള്ളതുപോലെ ഫസ്റ്റ് നെയിം നെയിമും ലാസ്റ്റ് നെയിം എന്ന് പറയുന്നത് സർനെയിമും നമ്മളതിനകത്ത് ആഡ് ചെയ്യാം. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതിനുശേഷം വരുന്നതാണ് I D number. I D നമ്പറിൽ നമ്മൾ ആഡ് ചെയ്യേണ്ടത് നമ്മുടെ പാസ്പോർട്ട് നമ്പറാണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. സോ ഞാനിവിടെ റാൻഡമായിട്ട് I D number passport number add ചെയ്യുകയാണ്. പാസ്പോർട്ട് നമ്പർ ആഡ് ചെയ്തതിന് ശേഷം യൂണിവേഴ്സിറ്റി അനൗൺസ്മെൻറ്റും ന്യൂ അപ്ഡേറ്റഡ് മെസ്സേജും യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്ത് വരുവാനായിട്ട് ഞാനത് യെസ് കൊടുക്കുന്നു. അതിനുശേഷം ഞാൻ ക്ലിക്ക് ഓൺ രജിസ്റ്റർ കൊടുക്കുന്നു. സോ നമ്മൾ യൂണിവേഴ്സിറ്റി പോർട്ടലിൽ നമ്മൾ ഒരു ആപ്ലിക്കേഷൻ സബ്മിഷൻ ചെയ്യുന്നതിനായി അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. അതിനുശേഷം സ്റ്റാർട്ട് ആപ്ലിക്കേഷൻ മുൻപായി നിങ്ങൾ ഇമെയിൽ വെരിഫിക്കേഷൻ ചെയ്യുക. രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആയതിനു ശേഷം നിങ്ങൾക്കൊരു കൺഫർമേഷൻ ഇമെയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വൺസ് ഇത് വെരിഫിക്കേഷൻ ചെയ്തതിന് ശേഷം മാത്രം ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുക. Click on start application. University of Messina-യുടെ application portal open ആയിരിക്കുന്നു. Start new application, click on start. അതിൽ നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് ബേസിക് ഇൻഫർമേഷൻസ് ആണ് ചെയ്യുന്നത്. വിസ ആവശ്യം, പിന്നെ ഏതാണ് കൺട്രി, ഏതാണ് റെസിഡൻസ് ഉള്ള കൺട്രി, പിന്നെ ഏതാണ് കോഴ്സ് ചൂസ് ചെയ്യുന്നതാണ് ഈ ഭാഗത്തിൽ ചെയ്യുന്നത്. ആദ്യം നമ്മൾ ചെയ്യുന്നത് do you need visa എന്ന ഓപ്ഷനിൽ യെസ് ആണ് ക്ലിക്ക് ചെയ്യുന്നത്. അതിനുശേഷം നാഷണാലിറ്റി, അതിനുശേഷം കൺട്രി ഓഫ് റെസിഡൻസ്. അതിന് താഴെ നമ്മൾ കാണാൻ സാധിക്കും കോഴ്സ് ചോയ്സ്, പ്രോഗ്രാം ടൈപ്പ്. അതിൽ ഞാൻ റാൻഡമായിട്ട് മാസ്റ്റേഴ്സ് ആണ് ചൂസ് ചെയ്യുന്നത്. പ്രോഗ്രാം എന്നതിൽ റാൻഡമായി ഞാൻ ഡാറ്റ സയൻസ് ആണ് ചൂസ് ചെയ്യുന്നത്. അതിനുശേഷം ഇൻടേക്കാണ് ചൂസ് ചെയ്യുന്നത്. First call V two thousand twenty six visa കാറ്റഗറിയാണ് ഞാൻ ചൂസ് ചെയ്തിരിക്കുന്നത്. Click on save. അപ്പോൾ നമ്മൾക്ക് റൈറ്റ് സൈഡിൽ ഡാറ്റ സേവ് സക്സസ്ഫുള്ളി എന്ന് കാണാം. ലെഫ്റ്റ് സൈഡ് ഇൻഫർമേഷൻ്റെ ഭാഗത്ത് ഗ്രീൻ ചെക്ക് സൈൻ കാണാനായിട്ട് സാധിക്കും. അതിനുശേഷം പേഴ്സണൽ ഡീറ്റെയിൽസ് ക്ലിക്ക് ചെയ്യുക. അതിൽ സർനെയിമും നെയിമും ഓട്ടോമാറ്റിക്കലി ഫിൽ ചെയ്ത് കാണും. കാരണം നമ്മൾ രജിസ്ട്രേഷൻ സമയത്ത് നമ്മൾ data name data already save ചെയ്തതാണ്. ഡേറ്റ് ഓഫ് ബർത്ത് ഫില്ല് ചെയ്യുക as per your passport. Date of birth fill ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ recent passport size photo upload ചെയ്യേണ്ടതാണ്. ഫോട്ടോ അപ്ലോഡ് ചെയ്യുമ്പോൾ dot J P G format file upload ചെയ്യാനായി പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മൾ ജനറൽ ഇൻഫർമേഷൻസ് ആണ് ഫില്ല് ചെയ്യുന്നത്. City of birth, country of birth, passport number എല്ലാം പാസ്പോർട്ടിൽ ഉള്ളതുപോലെ ഫില്ല് ചെയ്യാനായിട്ട് ശ്രമിക്കുക.
ഞാനിവിടെ ഒരു ഡെമോ ആണ് ചെയ്യുന്നത്. സോ ഞാൻ റാൻഡമായിട്ടാണ് എല്ലാം കൊടുക്കുന്നത് ഇവിടെ. സോ നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ജനറൽ ഡീറ്റെയിൽസ് നൽകിയതിന് ശേഷം വാലിഡ് പാസ്പോർട്ട് അപ്ലോഡ് ചെയ്യുക. Passport document P D F ഫോർമാറ്റിൽ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം കോൺടാക്ട് ഡീറ്റെയിൽസ് ആണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. ഇമെയിൽ I D നമ്മൾ ഓൾറെഡി ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ രജിസ്റ്റേർഡ് ഇമെയിൽ I D തന്നെയാണത്. അതിനുശേഷം നമ്മൾ നമ്മളുടെ അഡ്രസ്സാണ് ആഡ് ചെയ്യുന്നത്. പാസ്പോർട്ടിൻ്റെ ബാക്ക് പേജിൽ നമുക്ക് നമ്മളുടെ അഡ്രസ്സ് ഇതിനകത്ത് ആ അഡ്രസ്സ് നമുക്ക് ഇതിനകത്ത് ആഡ് ചെയ്യാവുന്നതാണ്. പോസ്റ്റ് കോഡ് എന്ന് പറയുന്നത് പിൻ കോഡാണ്. അഡ്രസ്സ് നൽകിയതിന് ശേഷം നമ്മളുടെ കോൺടാക്ട് നമ്പർ പ്രൊവൈഡ് ചെയ്യേണ്ടതാണ്. സം ഓഫ് the കേസസിൽ university mobile number through contact ചെയ്യുന്നതാണ്. സോ ഈ മൊബൈൽ നമ്പർ ആക്റ്റീവ് ആയിരിക്കണം. മൊബൈൽ നമ്പർ ആഡ് ചെയ്തതിന് ശേഷം ക്ലിക്ക് ഓൺ സേവ്. സൈഡിൽ നിങ്ങൾ കാണാൻ സാധിക്കും പേഴ്സണൽ ഡീറ്റെയിൽസ് എന്റേഡ് കറക്റ്റ്ലി. അതിനുശേഷം ലാംഗ്വേജ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യേണ്ടതാണ്. നമ്മൾ റിക്വയർമെൻറ്റിൽ ഡിസ്കസ് ചെയ്ത പോലെ ഇംഗ്ലീഷ് ലാംഗ്വേജ് ലെവൽ ഇവിടെ നമ്മൾ ആഡ് ചെയ്യേണ്ടതാണ്. English certificate, I L T S, TOEFL, medium of ഇൻസ്ട്രക്ഷനും acceptable ആണ്. അതായത് നിങ്ങൾ പഠിച്ചിരിക്കുന്നത് എൻറ്റയർലി ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തത് എൻറ്റയർലി ഇംഗ്ലീഷിലാണെങ്കിൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നോ കോളേജിൽ നിന്നോ നിങ്ങൾക്ക് medium of instruction English certificate നിങ്ങൾക്കിവിടെ സബ്മിഷൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ I L T S, TOEFL പോലെയുള്ള പരീക്ഷകൾക്ക് കൂടുതൽ മുൻഗണന ഒരു പോസിറ്റീവ്ലി ആപ്ലിക്കേഷൻ റിസൾട്ട് ഉണ്ടാകാൻ സാധിക്കുന്നതാണ്. ഇംഗ്ലീഷ് ലാംഗ്വേജ് ഡോക്യുമെൻ്റ് അപ്ലോഡ് ചെയ്തതിന് ശേഷം click on save, click on next. ഈ സെക്ഷനിൽ നമ്മൾ ഫില്ല് ചെയ്യുന്നത് എഡ്യൂക്കേഷൻ ആൻഡ് എക്സ്പീരിയൻസ് ആണ് ഫില്ല് ചെയ്യുന്നത്. ആദ്യം നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത് സി വി ആണ്. സി വി എന്ന് പറയുന്നത് നമ്മുടെ റെസ്യൂമാണ്. റെസ്യൂമി പ്രിപ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന ഫീൽഡുമായി റിലേറ്റ് ചെയ്യുന്ന രീതിയിൽ നിങ്ങളുടെ സി വി പ്രിപ്പയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ശേഷം നമ്മൾ എൻ്റർ ചെയ്യുന്നത് നമ്മുടെ ഹൈസ്കൂൾ എഡ്യൂക്കേഷനാണ്. അതായത് higher secondary, high school diploma yes കൊടുക്കുക. അതിനുശേഷം നമ്മളുടെ higher secondary education document upload ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം click on official diploma. Date of issue നമ്മളുടെ സർട്ടിഫിക്കറ്റിൽ തന്നെ കാണും. സോ അത് കറക്റ്റായിട്ട് ഫില്ല് ചെയ്യാനായിട്ട് ശ്രമിക്കുക. Date of issue of document കഴിഞ്ഞതിന് ശേഷം ട്രാൻസ്ക്രിപ്റ്റ് റെക്കോർഡാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. ട്രാൻസ്ക്രിപ്റ്റ് റെക്കോർഡ് എന്ന് പറയുന്നത് ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷനിലെ മാർക്ക് ലിസ്റ്റാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. ചില ബോർഡ് ഓഫ് എഡ്യൂക്കേഷനിൽ ട്രാൻസ്ക്രിപ്റ്റ് റെക്കോർഡും ഡിപ്ലോമ സർട്ടിഫിക്കറ്റും സെയിം ആവാനാണ് സാധ്യത.
സോ അത് നിങ്ങൾ ശ്രദ്ധിച്ച് അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം ഫീൽഡ് ഓഫ് സ്റ്റഡിയാണ് നമ്മൾ ആഡ് ചെയ്യേണ്ടത്. Higher secondary education field of study add ചെയ്യുക. അതിനുശേഷം G P A G P എന്ന് പറയുന്നത് നമ്മളുടെ പേഴ്സൻറ്റേജ് ആണ് ഉദ്ദേശിച്ചത്. എത്രയാണ് പേഴ്സൻറ്റേജ് എന്നുള്ളത് നമ്മൾ അതിനകത്ത് ആഡ് ചെയ്യുക ഹൺഡ്രഡിൽ. ശേഷം high school board of education name എഴുതുക സർട്ടിഫിക്കറ്റിലുള്ളതുപോലെ. Country of high school diploma India. Year of school education twelve to thirteen കൊടുക്കുക. യൂണിവേഴ്സിറ്റി എൻട്രി ടെസ്റ്റ് നോ കൊടുക്കുന്നു. അതർ ക്വാളിഫിക്കേഷൻ നോ ആണ് കൊടുക്കുന്നത്. ഹയർ എഡ്യൂക്കേഷൻ സെക്ഷനിലോട്ടാണ് വരുന്നത്. Most recent or ongoing diploma, ഞാൻ ബാച്ചിലേഴ്സ് ഡിഗ്രിയാണ് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം അക്കാദമിക് ഡിഗ്രി സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുന്നു. പി ഡി എഫ് ഫോർമാറ്റിലാണ് അപ്ലോഡ് ചെയ്യുന്നത്. Is this professional document official ഡിപ്ലോമയിൽ select ചെയ്യുന്നു. പിന്നീട് ഡേറ്റ് ഓഫ് ഇഷ്യൂ സർട്ടിഫിക്കറ്റിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് പോലെ ഡേറ്റ് ഓഫ് ഇഷ്യൂ ഫില്ല് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം നമ്മൾ കൊടുക്കേണ്ടത് യൂണിവേഴ്സിറ്റി ഡീറ്റെയിൽസ് ആണ് കൊടുക്കേണ്ടത്. Institution most recent ongoing degree. ഇതിൽ യൂണിവേഴ്സിറ്റി നെയിം ആഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കൺട്രി ഇന്ത്യ സെലക്ട് ചെയ്യുക. Year of graduation as per certificate fill ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇയർ ഓഫ് ഗ്രാജുവേഷൻ ആഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം official transcript or mark sheet upload ചെയ്യുക. Major subjects of most recent or ongoing degree, ഇതിൽ നിങ്ങളുടെ ബാച്ചിലർ ഡിഗ്രിയുടെ നെയിം എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. ഡിഗ്രി സർട്ടിഫിക്കറ്റിലുള്ളതുപോലെ ഫില്ല് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം ഫീൽഡ് ഓഫ് സ്റ്റഡി സെലക്ട് ചെയ്യുക. ജി പി ആഡ് ചെയ്യാവുന്നതാണ് പേഴ്സൻറ്റേജ്. ഫർദർ ക്വാളിഫിക്കേഷൻ ഞാൻ നോ കൊടുക്കുന്നു. അതിനുശേഷം പ്രൊഫഷണൽ എക്സ്പീരിയൻസ് ആണ് ആഡ് ചെയ്യുന്നത്. അതായത് നമ്മളുടെ വർക്ക് എക്സ്പീരിയൻസ് ആണ് നമ്മളിതിനകത്ത് ആഡ് ചെയ്യേണ്ടത്. ഞാനിവിടെ റാൻഡമായിട്ട് എക്സ്പീരിയൻസ് ആഡ് ചെയ്യുകയാണ്. ഡ്യൂറേഷൻ, എത്ര വർഷമാണ് വർക്ക് ചെയ്തത്, കമ്പനി നെയിം, ഫീൽഡ് ഓഫ് വർക്കാണ് ആഡ് ചെയ്യുന്നത്. പിന്നീട് കൺട്രി ഇന്ത്യ. പിന്നീട് ആഡ് ചെയ്യേണ്ടത് നമ്മുടെ ഡെസിഗ്നേഷനാണ് ഇതിൽ ആഡ് ചെയ്യേണ്ടത്. ഡെസിഗ്നേഷൻ ആഡ് ചെയ്തതിന് ശേഷം റെഫറൻസ് ലെറ്ററോ എക്സ്പീരിയൻസ് ലെറ്ററോ ആഡ് ചെയ്യാവുന്നതാണ്. റെഫറൻസ് ലെറ്റർ കമ്പനിയുടെ ലെറ്റർ പാഡിൽ കമ്പനിയുടെ email, seal, company contact details എല്ലാം ആഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. റെഫറൻസ് ലെറ്റർ അപ്ലോഡ് ചെയ്തതിന് ശേഷം ക്ലിക്ക് ഓൺ സേവ്.
Application fee എന്നതിലാണ് ക്ലിക്ക് ചെയ്യുന്നത്. തേർട്ടി യൂറോ ആണ് application fee Messina university pre വാല്യുവേഷനായി university charge ചെയ്യുന്നത്. പേയ്മെൻറ്റ് ചെയ്യുന്നതിനായി name, surname, address, pincode, city, country എന്നിവ ഫില്ല് ചെയ്യുക. തേർട്ടി യൂറോ റീഫണ്ടബിൾ അല്ല, യൂണിവേഴ്സിറ്റി പ്രീ വാല്യുവേഷൻ ചാർജായിട്ടാണ് അത് ചാർജ് ചെയ്യുന്നത്. സോ റിക്വയർമെൻറ്റ്സ് നല്ല രീതിയിൽ വായിച്ച് നോക്കിയതിന് ശേഷം മാത്രം അപ്ലിക്കേഷൻ സബ്മിഷൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം ക്ലിക്ക് ഓൺ പേ കൊടുത്തതിന് ശേഷം കാർഡ് ഡീറ്റെയിൽസ് ഉപയോഗിച്ച് ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. പേയ്മെൻറ്റ് ചെയ്യുന്നതിന് ശേഷം click on submit. How did you first find out our program? ഞാൻ via Unimi website option choose ചെയ്യുന്നു. അതിനുശേഷം ഞാൻ ഡിക്ലറേഷനിലോട്ടാണ് പോകുന്നത്. ഇതാണ് നമ്മുടെ ഫൈനൽ സ്റ്റെപ്പ്. ഡിക്ലറേഷൻ വായിച്ചു നോക്കിയതിന് ശേഷം എഗ്രി ചെയ്യുന്നു. അടുത്തായി റീഡ് ചെയ്തതിന് ശേഷം പ്രൈവസി ആൻഡ് പോളിസി അക്സെപ്റ്റ് ചെയ്യുന്നു. And click on save and submit. Submit കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു കൺഫർമേഷൻ മെസ്സേജ് പോർട്ടലിലും കൺഫർമേഷൻ മെയിലും ഇമെയിലും വരുന്നതാണ്. സോ കൺഫർമേഷൻ മെയിലും മെസ്സേജും ചെക്ക് ചെയ്യാൻ മറക്കരുത്. അപ്ലിക്കേഷൻ സബ്മിഷൻ കഴിഞ്ഞതിന് ശേഷം ഫോർട്ടി ഫൈവ് ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ അപ്ലിക്കേഷൻ്റെ ഔട്ട്കം നിങ്ങൾക്ക് ഇമെയിൽ ത്രൂവോ വെബ് പോർട്ടൽ വഴിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സോ ഇമെയിലും വെബ് പോർട്ടലും ചെക്ക് ചെയ്യാൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടുതൽ ഇൻഫർമേറ്റീവ് വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എനി ഡൗട്ട് ഓർ എൻക്വയറി നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ എഴുതാവുന്നതാണ്. I will try to respond back. And thank you so much for watching my video.